ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിതാ ഇന്നും കുറച്ച് സ്കാർഫ് പിന്നിൻ്റെ കളക്ഷനായിട്ടാണ് കേട്ടോ വന്നത്. എനിക്ക് കുറച്ച് പിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇതെല്ലാം കുറച്ച് റേറ്റ് കുറഞ്ഞ പിന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ സ്കാർഫിന് വന്നിട്ടുള്ളത് ഇതാ ഫസ്റ്റിൽ തന്നെ ഇതാ ഈ ഡിസൈനിലൊരു ഹാർട്ട് ഷേപ്പിലാണ് കേട്ടോ. ഇത് വന്നത് ഒരു 6 കളറിലാണ് കേട്ടോ. എല്ലാം ഇതുപോലെ 6 കളറിലാണ് എല്ലാ ഡിസൈനും വന്നത്, കണ്ടില്ലേ? പിന്നെ ഇതിന് ആദ്യം ഞാനിട്ട വീഡിയോയിലില്ല അതുപോലെ അത്ര റേറ്റ് ഇല്ല, ഇതൊക്കെ ചെറിയ റേറ്റിൻ്റെതാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് പിന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ 6 കളറാണ് ഇതിൽ ഉള്ളത്. ഇതൊരു സിൽവർ ടൈപ്പ് വരുന്നൊരു സ്കാർഫ് പിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഇതിൻ്റെ പിന്ന് വരുന്നത് ഇത് കുറച്ച് നീളമുണ്ട് പിന്ന് കേട്ടോ. ഇതേണ്ട, ഇത് കുറച്ച് നീളമുണ്ട്. പിന്നെ ചിലതിൽ നീളം കുറവാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇതാണ് ഒരൈറ്റം. പിന്നെ അടുത്തതായിട്ട് ഇതൊരു കിരീടത്തിൻ്റെ ടൈപ്പ്. ഇതും 6 കളറാണുള്ളത്, കണ്ടില്ലേ? പിന്നെ ഇത് പിന്നെ ഒരു ഗോൾഡും അല്ല ഒരു മെറ്റലും അല്ലാത്തൊരു കളറിലാണ്, ഷെയ്ഡിലാണ് ഉള്ളത്. ഇതും ഇങ്ങനെ സ്റ്റോൺ, ഇതാ ഗോൾഡ് സ്റ്റോണ്, അതുപോലെ റെഡ്, വയലറ്റ്, ഗ്രീന്, അങ്ങനെ ഇതാ 6 കളറിലാണ് ഇതും വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, 6 ഡിസൈനിലാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. 6 ഡിസൈനിലെ സാധനം ഞാൻ എടുത്തത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് വന്നിട്ട് ഒരു ബട്ടർഫ്ലൈൻ്റെ ഒരു ഷേപ്പിലാണുള്ളത്. ഇതും ഒരു ഗോൾഡും ഒരു മെറ്റലും അല്ലാത്തൊരു കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് അടുത്തത്. എല്ലാം ഒരേ കളർ തന്നെ, എല്ലാം പിന്നെ രണ്ട് രണ്ട് കളറായിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ കണ്ടില്ലേ, ഈ 6 ഡിസൈനിലും ഈ 6 കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു ഐറ്റംസ്. പിന്നെ അടുത്തത് വരുന്നത് ഇത് നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഒരു റൗണ്ട് ഷേപ്പ്, ഒരു ഫ്ലവർ ടൈപ്പിലാണ് വരുന്നത്. ഇത് സിൽവർ ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ പിന്ന് കുറച്ച് ചെറുതാണ് കേട്ടോ. ഓരോന്നിനും നല്ല വലിയ പിന്നുണ്ട്, ഇത് കുറച്ച് ചെറിയ പിന്നാണ്. എന്നാലും ഇങ്ങനെ നമ്മൾ ഫർദക്കും മറ്റേ സ്കാർഫിനെല്ലാം ഇങ്ങനെ കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതും വരുന്നത് അതേ സെയിം കളറിൽ തന്നെയാണ് കേട്ടോ. കാണുന്നില്ലേ?
ഇതിൻ്റെ വലുപ്പം വരുന്നത് ഒരു 2 ഇഞ്ച് ഉണ്ടാവും കേട്ടോ. ഇത് നല്ല കുറച്ച് കാണാനൊന്നൊരു നല്ലൊരു ഇതുണ്ട്, അതുപോലെ തന്നെ വലുപ്പമുണ്ട്. അതും 6 കളറിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റ് ആറാമത്തെ ഡിസൈൻ വരുന്നത് നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. കാണുന്നില്ലേ, ഒരു നല്ല മുടിക്കിടുന്ന ഒരു ക്ലിപ്പെല്ലാം കുത്തിയൊരു പ്രതീതിയാണുള്ളത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതും പിന്നെ കുറച്ച് ചെറുതാണ് കേട്ടോ. എന്നാലും നമ്മളിങ്ങനെ കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതും അതുപോലെ തന്നെ കുട്ടികൾക്കെല്ലാം മദ്രസിൽ പോകുന്ന കുട്ടികൾക്കെല്ലാം ഇങ്ങനെ യൂസ് ചെയ്യാനെല്ലാം പറ്റിയൊരു ഐറ്റംസ്. മദ്രസിൽ പോകുന്ന കുട്ടികൾക്ക് മാത്രമല്ല, നമ്മൾക്ക് മുതിർന്നവർക്കും എല്ലാം ഫർദക്കെല്ലാം അതുപോലെ സാരിക്കെല്ലാം പിന്ന് ചെയ്യാനെല്ലാം നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ കളക്ഷന്? അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് അയച്ചു തരുന്നതാണ്. പിന്നെ ഇതിന് 100-ൽ താഴെ റേറ്റ് ഇല്ലു കേട്ടോ. മറ്റേതെല്ലാം വെച്ചാൽ 200, 250, 300 അങ്ങനെ റേറ്റ് വരുന്ന സാധനമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് ക്വാളിറ്റി ഇല്ല എന്നല്ല, എന്നാലും ആ റേറ്റിന് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ് ഇത്, ഒരു 100-ൽ താഴെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനി വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.